അബൂജഹൽ മാത്രല്ലല്ലോ, അറേബ്യയിലുണ്ടായിരുന്ന ആളുകൾ നോമ്പെടുത്തിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒരാശൂറ നോമ്പെടുത്തിരുന്നില്ലേ? എല്ലാവർക്കും ചിന്തിച്ചു നോക്കൂ, വളരെ ലളിതാണ്. ചിന്തിക്കൂ സഹോദരന്മാരെ, അബൂജഹൽ അടക്കമുള്ള അവിടുത്തെ ഖുറൈശികൾ പണ്ടേക്കും പണ്ടേയും നബി വരുന്ന കാലത്തും നോമ്പെടുത്തിരുന്നു. ഏത് നോമ്പ്? ആശൂറായ നോമ്പ്, മുഹറം പത്തിന്റെ നോമ്പെടുത്തിരുന്നു. അത് ആരുടെ കൂലിട്ടാനാ? ആർക്ക് വേണ്ടിയാ അവർ മുഹറം പത്തിന്റെ നോമ്പ് നോറ്റത്? അള്ളാഹുവിന്. നമ്മൾ പറയുന്ന അള്ളാഹ്ക്ക് വേണ്ടി തന്നെയാണ്, നമ്മൾ പറയുന്ന അള്ളാഹ്ക്ക് വേണ്ടി തന്നെയാണ് അവർ നോമ്പെടുത്തത്. അല്ല, സങ്കല്പത്തിലുള്ള അള്ളാഹ്ക്ക് വേണ്ടി മുഹറം പത്ത്. അപ്പൊ മുഹറം പത്ത് സ്വീകരിക്കണ വേറൊരു അള്ളാഹ് അവിടെ ഉണ്ടായിരുന്നു. ഏ മുഹറം പത്ത് സ്വീകരിക്കണ വേറൊരു അള്ളാഹ്, ഒരു നോമ്പ് സ്വീകരിക്കണ ഒരു അള്ളാഹ്. അതേപോലെ അവർ ഇഅ്തികാഫ് ഇഅ്തികാഫ് ഇരുന്നിരുന്നു അവര്. ഉമർ റളിയല്ലാഹു അൻഹു മുസ്ലിമായതിന്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് വന്നിട്ട് ചോദിച്ചു, നബിയെ, റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ ജാഹിലിയാ കാലത്ത് ഒരു നേർച്ച നേർന്നിട്ടുണ്ട്, അത് ഞാൻ വീട്ടണോ? എന്താ നേർച്ച? മസ്ജിദുൽ ഹറാമിൽ ഇഅ്തികാഫ് ഇരിക്കാൻ വേണ്ടി ഞാൻ നേർച്ചയാക്കിയിരിക്കുന്നു. അപ്പൊ അന്നത്തെ നേർച്ച മുസ്ലിമായതിന്റെ ശേഷമല്ല, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു മുസ്ലിമാകുന്നതിന് മുമ്പുള്ള കഥ പറയാണ്. ജാഹിലിയാ കാലത്ത് ഞാനൊരു നേർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇഅ്തികാഫ് ഇരുന്നോളാം, ഞാൻ ഇതുവരെ അത് ചെയ്തിട്ടില്ല, ഇപ്പൊ മുസ്ലിമായാലോ, നീ ഞാൻ അന്നാ ചെയ്തത് വേണോ, നീ അത് വീട്ടണോ? അപ്പൊ നബി പറഞ്ഞു, ഏ ഔഫി നജറക്, നിന്റെ നേർച്ച നീ വീട്ടണം. എന്തേ നബി അത് പറയാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അറിയാം ഉമർ റളിയല്ലാഹു അൻഹു അന്ന് നേർച്ചയാക്കിയതും അള്ളാഹ്ക്കാണ്. അള്ളാഹ്ക്ക് നേർച്ചയാക്കിയ ഇഅ്തികാഫ് ആയതുകൊണ്ടാ പൂർത്തിയാക്കാൻ പറഞ്ഞത്. പേരോടിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു അന്ന് നേർച്ചയാക്കിയ ഒരു സങ്കല്പത്തിലുള്ള ഒരു അള്ളാഹ്ക്ക്, എന്നിട്ട് നബി അതിനെ അംഗീകരിക്കുക, സങ്കല്പത്തിലുള്ള അള്ളാഹ്ക്കാ നേർച്ചയാക്കിയില്ല, വീട്ടണം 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 വീട്ടണം, അങ്ങനെയുണ്ടോ? ഇനി അതേപോലെ തന്നെ സഹോദരന്മാരെ, അവർ തവാഫ് ചെയ്തിട്ടില്ലേ, ഹജ്ജ് ചെയ്തിട്ടില്ലേ, മുസ്ദലിഫയിൽ അവർ രാത്രി താമസിച്ചിട്ടില്ലേ, അവർ ബലിയറുത്തിട്ടില്ലേ, അവർ തൽബിയത്ത് ചൊല്ലിയിട്ടില്ലേ, ഇതൊക്കെ അവർ ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? അള്ളാഹു എന്ന് നമ്മൾ പറയുന്ന അതേ അള്ളാഹുവിന് തന്നെ. ഇതാ മൂപ്പര് നമ്മളൊരു ക്ലിപ്പായിട്ടിട്ട് അള്ളാഹു എന്ന് പറയുന്ന അതേ അള്ളാഹുവിന് എന്നുള്ള വലിയൊരു അപരാധം പറയാം. നമ്മളെന്താ പറയണത്? നമ്മൾ വിശ്വസിക്കും പോലെ വിശ്വസിച്ച അള്ളാഹുവിൽ അല്ല. അവരള്ളാഹു എന്ന് പറഞ്ഞത് ആരെയാണ്? നമ്മൾ പറയുന്ന അള്ളാഹിനെ തന്നെ. പക്ഷേ നാം അള്ളാഹുവിൽ സമ്പൂർണ്ണമായി വിശ്വസിക്കുന്നു, അവരോ ഒരു ചില ഭാഗങ്ങളൊക്കെ വിശ്വസിച്ചു, അംഗീകരിച്ചു, പലതും അവർ തള്ളി, അല്ലേ? നോക്കൂ നിങ്ങൾ, ഒരൊറ്റ വാചകം കൊണ്ട് ഇവരുടെ എല്ലാ കാര്യവും പോകാൻ പോവുകയാണ്. തഫ്സീറിൽ കാണാം, അറേബ്യൻ മുശ്രിക്കുകളുടെ സ്ഥിതി പറയാണ്. വൈൻകാനൂ യുത്ലിഖൂന ലഫ്ളൽ ഇലാഹി അലൽ വസനി ഫമാ അത്ലഖൂ ലഫ്ളല്ലാ അലാ ശൈഇൻ സിവാഹു. മുശ്രിക്കുകൾ വിഗ്രഹങ്ങൾക്കൊക്കെ ലഫ് ഇലാഹ് ഇലാഹ് എന്ന് പേരിട്ടതല്ലാതെ വിഗ്രഹങ്ങളെയൊക്കെ അവർ ഇലാഹ് എന്നാണ് വിഗ്രഹങ്ങളുടെ കാര്യത്തിലൊക്കെ അവർ പ്രയോഗിച്ച പദം. അതേ അവസരത്തിൽ ഫമാ അത്ലഖൂ ലഫ്ളല്ലാ അലാ ശൈഇൻ സിവാ, അള്ളാഹുവിന്റെ പേരിലല്ലാതെ, അള്ളാഹുവിനെ അല്ലാതെ അള്ളാ എന്നവർ വിളിച്ചിട്ടില്ല. ഒരൊറ്റ മുശ്രിക്കും അവരുടെ ആരാധ്യന്മാർക്ക് അള്ളാന്ന് പേരിട്ടിട്ടില്ല. അവരള്ളാന്ന് പറഞ്ഞതൊക്കെ ആരെയാണ്? നമ്മൾ പറയുന്ന അള്ളാഹുവിനെ തന്നെയാണ്. അപ്പൊ അള്ളാ എന്നുള്ള ആ ഒരു നാമം ഒരൊറ്റ ബിംബത്തിനും അറേബ്യൻ മുശ്രിക്കുകൾ ഇട്ടിട്ടില്ല. അവര് അള്ളാന്ന് എവിടെയൊക്കെ പ്രയോഗിച്ചോ അവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് നാം പറയുന്ന അതേ അള്ളാഹു തന്നെയാണ്. വിശ്വാസത്തിൽ ഒരുപാട് തകരാറുകളുണ്ട്. മക്കളുണ്ട് എന്ന് വാദിച്ചവരുണ്ട്, മരണാനന്തര ജീവിതമില്ല എന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ പലതും അവരുടെ വിശ്വാസത്തിൽ അബദ്ധങ്ങളുണ്ട്. അതൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഞാനിതൊക്കെ എന്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ തന്നെ പറഞ്ഞതല്ലേ? കഴിഞ്ഞ പ്രസംഗം ശ്രദ്ധിച്ചവർക്ക് അറിഞ്ഞൂടെ? ഞാൻ അന്നേ ഞാൻ പറഞ്ഞു, നീ ചങ്ങാതി ഇവിടെ വന്നിട്ട് പറയും സലഫി അബൂജഹലിനെ മോമിനാക്കി, അങ്ങനെ നീ ആരും പറയാൻ നിൽക്കണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. അതുപോലും കേട്ടത് നടിക്കാതെ മൂപ്പർ എന്റെ പേരിൽ പിന്നെ ആരോപണം പറയും. നോക്കണം നിങ്ങൾ, മൂപ്പർ ഇവിടെ മറുപടി പ്രസംഗം നടത്തുന്നത്. ഞാൻ പറഞ്ഞത് കേട്ടിട്ടല്ലേ മറുപടി പറയാ. അങ്ങനെ മറുപടി പറയുമ്പോ എന്തായാലും എന്റെ പ്രസംഗം കേൾക്കാതിരിക്കൂലല്ലോ. ഞാൻ പറയുകയും ചെയ്തു എന്ത്, നീ ഇതൊക്കെ കേട്ടിട്ട് ഓ അബൂജഹല് ഭയങ്കര മൂമിനാനൊന്നും നീ നാളെ വന്നിട്ട് പേരോട് പറയണ്ട, എന്നെപ്പറ്റി അങ്ങനെയൊന്നും ആരോപണം പറയണ്ട, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കണ്ട എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അബൂജഹൽ ഒറിജിനൽ മൂമിനൊന്നുമല്ല, അവന് യഥാർത്ഥ വിശ്വാസം നമ്മൾ വിശ്വസിക്കുന്നത് പോലെ ഈമാൻ കാര്യങ്ങൾ മുഴുവൻ അവൻ വിശ്വസിച്ചു എന്നൊന്നുമില്ല. എന്നാൽ അള്ളാഹനെ ഖാലിഖായി അംഗീകരിച്ചിട്ടുണ്ട്, അള്ളാഹനവൻ തള്ളിയിട്ടില്ല. ഇതൊക്കെ ഞാൻ അന്ന് പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ടും ഞാൻ പറഞ്ഞല്ലോ, അബൂജഹൽ അള്ളാഹുവിന് വേണ്ടി തന്നെ തവാഫ് ചെയ്തിരുന്നു, അവിടെ മുശ്രിക്കുകൾ പിന്നെ നോമ്പെടുത്തിരുന്നു, അതേപോലെ തന്നെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. അത് പറഞ്ഞതിന് മൂപ്പർ ഇവിടെ വന്നിട്ട് കളിയാക്കുകയാണ്. എന്താ കളിയാക്കിയിരുന്നറിയോ? സലഫി ഇവിടെ വന്നത് അബൂജഹലിന്റെ മൗലൂദ് ഓതാനാണ്. ഞാൻ അബൂജഹലിന്റെ മദ്ഹ് പറയാനും അബൂജഹലിനെ ശരിയായ മോമിനാക്കിയിട്ട് അബൂജഹലിന്റെ മൗലൂദ് ഓതുന്നത് കേട്ടോളൂ, ആര്? ഹുസൈൻ സലഫി അബൂജഹലിന്റെ മൗലൂദ് ഓതുകയാണ് എന്ന് പറഞ്ഞിട്ട് പേരോട് എന്റെ പേരിൽ ആരോപിക്കുന്ന ഭാഗം കേൾക്കുക. അതിന്റെ ശേഷം ഞാൻ കേൾപ്പിക്കുമെന്ത്? ഇയാളാ പറഞ്ഞു നിർത്തിയതിന്റെ ശേഷം മുതൽക്ക് ഞാൻ കേൾപ്പിക്കും. മൂപ്പർ എവിടെ നിർത്തിയോ അതിന്റെ ശേഷം പിന്നെ ഞാൻ കേൾപ്പിക്കും. അതിലെന്താ പറയുന്നത്? മൂപ്പരാ പറഞ്ഞതിനൊക്കെ നേരെ എതിരെ എന്നെപ്പറ്റി അങ്ങനെ പറയരുത്, എനിക്കങ്ങനെ വാദല്ല, അങ്ങനെ ധരിക്കണ്ട എന്നൊക്കെ ഞാൻ അന്നേ പറഞ്ഞതിന് ശേഷം ഞാൻ കേൾപ്പിക്കും. അതൊക്കെ മൂപ്പര് മൂടി വെച്ചു. അതൊന്നും കേൾക്കാത്ത മട്ടിൽ പറയണ് അബൂജഹലിനെ മോമിനാക്കി, ഇപ്പോഴും മോമിനാക്കി മോമിനാക്കി എന്നിങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ആ ഭാഗം ഒന്ന് കേട്ടോളൂ, മൗലൂദ് ഓതുകയാണ് എന്ന് പറയുന്ന ഭാഗം.
ഈ മൗലവി അയാൾ അബൂജഹലിനെ പറ്റി പറയുന്നൊന്ന് കേട്ടോളി. അബൂജഹൽ അബൂജഹലിന്റെ മൗലൂദ് വന്നത് അതൊന്ന് കേട്ടോളി.
അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്, അള്ളാനെ ഖാലിഖായി അംഗീകരിച്ചയാളാണ്, അള്ളാനെ റാസിഖായി അംഗീകരിച്ചയാളാണ്.
മറ്റൊരു സ്ഥലത്ത് പറയുന്നത്
അള്ളാഹുവിന് വേണ്ടി അവർ നോമ്പനുഷ്ഠിച്ചിരുന്നു, അള്ളാഹുവിന് വേണ്ടി അവർ നേർച്ച വഴിപാടുകൾ സമർപ്പിച്ചിരുന്നു, അള്ളാഹുവിന് വേണ്ടി അവർ പള്ളിയിൽ ഇഅ്തികാഫിരുന്നിരുന്നു, അള്ളാഹ്ക്ക് വേണ്ടി തന്നെ അവർ തൽബിയത്ത് ചൊല്ലിയിരുന്നു, അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ തവാഫ് നടത്തിയിരുന്നു, അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ ധർമ്മം ചെയ്തിരുന്നു, അള്ളാഹുവിന് വേണ്ടി തന്നെ അവർ നാൽക്കാലികളെ അറവ് നടത്തുകയും ചെയ്തിരുന്നു.
അള്ളാഹുവിന് വേണ്ടി തന്നെ അബൂജഹലിന്റെ പണികളായി പറഞ്ഞൊക്കെ അബൂജഹലിന്റെ മൗലൂദ പോതി പോതി.
കേട്ടോ, അബൂജഹലിന്റെ മൗലൂദ പോതിയത്. ഇനി നേരെ ശേഷം വരുന്ന വാചകങ്ങളാൻ കേട്ടാൽ ഞാൻ പറയുന്നുണ്ട് എനിക്കങ്ങനെ വാദല്ല, ഇനി ഏതെങ്കിലും പൊട്ടന്മാർ ഇയാളുമായി അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ അന്നേ പറഞ്ഞു. ഇനി ആരും അങ്ങനെ എനിക്കങ്ങനെ വാദമുണ്ട് ഞാൻ വിശദാ മൂമിനാക്കി എന്നൊന്നും പറയണ്ട എന്ന് വിശദമായി ഞാൻ പറയുന്നുണ്ട്. വാസ്തവത്തിൽ ഇന്നീ പറയുന്നതൊന്നും ഇവിടെ പറയേണ്ടതില്ല. ആ പ്രസംഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മളെ വാദം എന്താണെന്ന് മനസ്സിലാവും. കേട്ടോളൂ, ഞാൻ അന്ന് പറഞ്ഞത് ഇയാൾ മൂടി വെച്ചത്, ഇയാൾ നിർത്തിയതിന്റെ ശേഷമുള്ള വാചകം മുതൽക്കാണ് ഞാൻ കേൾപ്പിക്കുന്നത്. കട്ട് വെച്ച ഭാഗം വെക്കുമോനെ. ഓഹോ, അപ്പൊ അവർ ഇത്ര വലിയ നല്ല മുഅ്മിനുകളാണോ? അത് ഞാൻ പറഞ്ഞിട്ടില്ല, അതാരും വെച്ച് കെട്ടേണ്ടതില്ല. അബൂജഹലിനെ മുഅ്മിനാക്കിയിട്ട് ഞങ്ങളെ മുശിരിക്കാക്കുകയാണോ മൗലവി എന്ന് ഇനി നാളെ വന്നിട്ടാരും ചോദിക്കണ്ട. അബൂജഹൽ മുഅ്മിനാണെന്നിവിടെ അഭിപ്രായമില്ല. മുഅ്മിനാകണമെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്, അത് അംഗീകരിക്കണം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയട്ടെ, അബൂജഹൽ അള്ളാനെ അറിഞ്ഞ ആളാണ്, അള്ളാനെ ഖാലിഖായി അംഗീകരിച്ചയാളാണ്, അള്ളാനെ റാസിക്കായി അംഗീകരിച്ചയാളാണ്. അയാളിൽ അതല്ലെങ്കിൽ അയാളടക്കമുള്ള അറേബ്യൻ ജനങ്ങളിൽ ഏത് നിലക്കുള്ള മറ്റു വിശ്വാസ രംഗത്തുള്ള ഒരുപാട് ചുരികളുണ്ടെങ്കിലും ആ വിശ്വാസ ജീർണതകളൊക്കെ അവരിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിലുള്ള കുഫിരിയത്ത് വളരെ ഭയങ്കരമായ കുഫിരിയത്താണ്. പക്ഷേ അവര് അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രമാണോ ശിർക്ക് വന്നത്? അതല്ലെങ്കിൽ ആ നിലക്കുള്ള കാര്യങ്ങളൊക്കെ ഒരാളിൽ നിന്നങ്ങ് ഒഴിവായി പോയാൽ അവരല്ലാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചാലോ ആരാധിച്ചാലോ നേർച്ച വഴിപാടുകൾ അർപ്പിച്ചാലോ അവരിൽ ശിർക്ക് വരില്ല എന്ന് നമുക്ക് പറയാനൊക്കുമോ? ഒരിക്കലും അത് പറയാനൊക്കില്ലല്ലോ. അതുകൊണ്ട് അബൂജഹിലിനെ മുഅ്മിനാക്കുകയല്ല, അബൂജഹിൽ മുശ്രിക്ക് തന്നെയാണ്. പിന്നെ എന്തിനാ അബൂജഹിലിന്റെ വർത്തമാനം ഇവിടെ പറയുന്നത്? അബൂജഹൽ മുശ്രിക്കാവാനുള്ള കാരണമുണ്ട് ജനങ്ങളെ. നിങ്ങളാ ശിർക്കിലേക്ക് പോയി അബൂജഹിലിനെ പോലെ ആകരുത് എന്ന് പറയാനാണ്. അബൂജഹൽ അള്ളാനെ സ്വയം പര്യാപ്തനെന്ന് വിശ്വസിച്ചിട്ടുണ്ട്. വാസ്തവത്തിൽ ഇവിടെ എന്നെപ്പറ്റി എന്നെപ്പറ്റി മുസ്ലിയാർ പേരോട് മുസ്ലിയാർ പറഞ്ഞു ഒരാരോപണം, ഞാൻ അബൂജഹലിനെ മുഅ്മിനാക്കി എന്നാണ്. അബൂജഹലിനെ മുഅ്മിനാക്കിയിട്ട് മറ്റുള്ളവരെ മുശ്രിക്കുകയാണോ മൗലവി എന്നാണ് എന്നോട് ചോദിക്കുന്നത്. പറയട്ടെ വളരെ വിനയത്തോടുകൂടി, അബൂജഹലിനെ മുഅ്മിനാക്കുന്നത് വാസ്തവത്തിൽ ഞങ്ങളല്ല, അത് പലപ്പോഴും നിങ്ങളുടെ വ്യാഖ്യാനം കൊണ്ടാണ് അബൂജഹൽ മുഅ്മിനാണെന്ന് വന്നു ചേരുന്നത്. കാരണം നിങ്ങൾ പറയുന്നത് എന്താണെന്നോ, അള്ള സ്വയം പര്യാപ്തനാണെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റാരോട് ദുആ ചെയ്താലും അത് ശിർക്കല്ല എന്ന് പറയുമ്പോ അതേ വാദക്കാരനല്ലേ അബൂജഹൽ അടക്കമുള്ള മുശ്രിക്കുകൾ അള്ളാഹനെ സ്വയം പര്യാപ്തനായിട്ട് വിശ്വസിക്കുകയും മറ്റുള്ളവരോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളവരെ എങ്ങനെ മുശ്രിക്കെന്ന് വിളിക്കും? ഇതേ വാദമല്ലേ അവർക്കുമുള്ളത്. അപ്പൊ ഫലത്തിൽ അവരെ മുഅ്മിനുകളാക്കി തീർക്കുന്നത് നിങ്ങളാണ്, ആ വിശ്വാസം പ്രചരിപ്പിക്കുന്നവരാണ്. അതേ അവസരത്തിൽ മുജാഹിദുകൾ, സലഫികൾ അബൂജഹലിനെ മുഅ്മിനാക്കുന്നില്ല, അവൻ അള്ളാനെ അംഗീകരിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കണ്ടോ, വളരെ കൃത്യമായ വിവരണമാണ് അന്ന് നടത്തിയിട്ടുണ്ട്. ഈ വിവരണമൊക്കെ ഈ പറഞ്ഞതൊക്കെ അതിൽ കൃത്യമാണ്. എന്റെ പേരിൽ ഇനി നാളെ വന്നിട്ട് പേരോട് മുസ്ലിയാർ ആരോപണം പറയരുത്. കഴിഞ്ഞ പ്രസംഗത്തിലും നിങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ഇനിയും പറയരുത് എന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ് ഇപ്പൊ കേൾക്കുന്നത്. അതൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വന്നിട്ട് പറഞ്ഞതാണ് ഇപ്പൊ നേരത്തെ നിങ്ങൾ കേട്ടത്. മുഅ്മിനാന്നാ പറയണത്, മൗലൂദ് ഓതുകയാണ്. ഇതിനെന്താ പറയേണ്ടത്? യഥാർത്ഥത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലല്ലേ പേരോട് മുസ്ലിയാർ നടത്തുന്നത്?